ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. കഴിഞ്ഞ ആഴ്ചയിൽ കാക്കാൻ്റെ ഒക്കെ ഇപ്പം ഫീൽഡിൽ പോയത്, ആയുഷിൻ്റെ ഒക്കെ ഇപ്പോൾ ഞങ്ങൾ തിങ്കളാഴ്ച ഫീൽഡിൽ പോകുമ്പോൾ ഞങ്ങളവിടെ ഒരു സഹോദരനെ പരിചയപ്പെട്ടു. ഒരു പാലക്കാട് ജില്ലയിൽ തമിഴ് ബോർഡറിൻ്റെ ആ ഭാഗത്തായിട്ടാണ് നിൽക്കുന്നത്. ചെറിയ ചെറിയ കുഞ്ഞു വീടുകൾ അടുത്തടുത്ത് നിൽക്കുന്ന ആ വീട്ടിൽ ഒരു സഹോദരന്, ആ സഹോദരന് രണ്ട് പിന്നെ വലിയ സഹോദരി മരിച്ചു, 5 മക്കളുണ്ട്. ആ 5 മക്കളെയും ഈ സഹോദരനെ ഏറ്റെടുക്കുകയാണ്. അതിനുടനെ തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ അവരുടെ ഭർത്താവും മരിച്ചു. എന്നിട്ട് പിന്നെ ഈ രണ്ടാമത്തെ സഹോദരി അവരുടെ ഭർത്താവും ബൈക്ക് ആക്സിഡന്റിൽ മരണപ്പെട്ടു. അവരുടെ മക്കളെയും ഏറ്റെടുക്കുമ്പോൾ പറയണത് എന്താണെന്നറിയോ? ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്കുള്ള അന്നം ഞാൻ മുടക്കാതെ തരും. അത്രേ അദ്ദേഹത്തിന്റെ സാമ്പത്തിക പരിസ്ഥിതിയിൽ പറയാൻ പറ്റുള്ളൂ. എന്നാലും ആ പറഞ്ഞ വാക്ക് അത്രയും ഉറച്ച വാക്കായിരുന്നു. അപ്പൊ ഞങ്ങൾ അവർ എന്തൊരു സന്തോഷത്തിലാണെന്നറിയോ? അവിടെ പൈസക്കോ അല്ലെങ്കിൽ വീടിന്റെ വലുപ്പത്തിനോ ഒന്നുമല്ല വലുത്, സമാധാനം നിറഞ്ഞ ഒരു രീതിയിൽ ആ ഒരു പുഞ്ചിരിക്കണ മോറോണ്ട് ആ ഒരു ആങ്ങളാ മക്കളെ പിന്നെ പെങ്ങന്മാരി മക്കളെയൊക്കെ സംരക്ഷിക്കണ ഒരു രീതി കാണണം. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ആ പെങ്ങള് കാക്ക ആങ്ങളിനോട് സംസാരിക്കണ ആ ഇതിൽ കേൾക്കണുണ്ട്. പിന്നെ നിങ്ങൾക്ക് അൽഹംദുലില്ലാ, നിങ്ങൾ ഇത്രയും ആളുകളെ ഈ പെങ്ങന്മാരെയൊക്കെ ഒരു ഇതുമില്ലാതെ നിങ്ങൾ നോക്കണുണ്ടല്ലോ, നിങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമാണ് നിങ്ങൾ. അൽഹംദുലില്ലാ, നിങ്ങൾ പഠിച്ചവൻ്റെ അടുത്ത് ഏറ്റവും നല്ല രീതിയിലാണ് നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണതൊക്കെ പറയുന്ന സമയത്ത് ഈ പെങ്ങൾ ഞങ്ങളോട് സംസാരിക്കുന്നിടത്തുനിന്ന് മുറിച്ചിങ്ങാണ്ട് അങ്ങോട്ട് വേഗം ചെല്ലണുണ്ട്. അതെന്താ വെച്ചാൽ ആങ്ങളെ ഞങ്ങൾ എത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, ഇത്രയും നല്ലൊരു ആങ്ങളിനെ ഞങ്ങൾക്ക് പഠിച്ചോൻ തന്നത് ഞങ്ങൾ വലിയൊരു ഭാഗ്യമാണ് എന്നുള്ളത് ഞങ്ങളോട് സംസാരിക്കണതിൻ്റെ ഇടയിൽ നിന്ന് ഇറങ്ങിങ്ങാണ്ട് ഇതിലേക്ക് വന്ന് പറയണം. അപ്പം ആ പെങ്ങളെ മനസ്സിൽ ആ ആങ്ങൾക്കുള്ള വലിപ്പം, അവരുടെ ഭാര്യയ്ക്കുള്ള ഒരു സ്ഥാനം, അതൊക്കെ ജീവിച്ച് കാണിക്കണ സംഗതിയാണ്. അവരുടെ വാപ്പ അറ്റാക്ക് വന്നുങ്ങാണ്ട് രോഗബാധിതരായ സമയത്ത് ഇവരൊക്കെ നോക്കണമെങ്കിൽ നമുക്കറിയാം, ഈ പറയുന്ന വലിയ പെങ്ങളെ കുട്ടി എത്തി മക്കള്, ഈ രണ്ടാമത്തെ പെങ്ങള്, സുഖമില്ലാത്ത വാപ്പ, ആ അവർക്കുള്ള മക്കള്, ഇതൊക്കെ ഈ ഒരു മനുഷ്യനെ കൊണ്ട് വേണ്ട എല്ലാവരെയും സംരക്ഷിച്ചു പോവാൻ. അപ്പം എന്തായാലും നല്ലൊരു ശമ്പളമല്ല, അല്ലെങ്കിൽ ഒരു 100 രൂപയെങ്കിൽ 100 രൂപ ഏറെ കിട്ടുക എന്നുള്ളതായിരിക്കും ഇപ്പോൾ നമ്മളൊക്കെ അടക്കം നോക്കണ ഒരു സംഗതി. അയാൾക്ക് നല്ലൊരു ജോലി ദൂര സ്ഥലത്തുണ്ട്. പക്ഷേ ഈ ബാപ്പാനെ സംരക്ഷിക്കുക എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് ആ ബാപ്പാക്ക് ഇങ്ങനൊരു അസുഖം വന്നതിനാൽ ഇപ്പാക്ക് ഞാനല്ലേ ഉള്ളൂ വിചാരിച്ചിട്ട് ആ ജോലി ഉപയോഗിച്ച് ബാപ്പാൻ്റെ കൂടെ അതിലും കുറഞ്ഞ ശമ്പളത്തിൽ നിന്നിട്ടാണ് ഇവരെ സംരക്ഷിക്കുന്നത്. അയാൾക്ക് അത് മതി കനപ്പെട്ട കാര്യം കൊണ്ടുപോവാൻ. ഓരോരുത്തരുടെ പ്രവൃത്തിയാണ് അവർക്ക് അവരുടെ പിന്നെ ജീവിതം കഴിഞ്ഞിട്ട് അടുത്ത പിന്നെ പരലോകത്തിലേക്ക് എന്താണ് കനപ്പെട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഒരു സംതൃപ്തി മതി, അവരുടെയൊക്കെ ഒരു സന്തോഷം മതി. പിന്നീട് ഞങ്ങൾ പോണത് ഒരു പിന്നെ നമുക്കറിയാം ഒരു ചെറിയൊരു ഓട് വീട്, നല്ല ഒരു ഓൽക്ക് സുരക്ഷിതമാവണ ഒരു ഏരിയ തെരഞ്ഞിട്ടുള്ള അവർ ഒരു യത്തീം കുടുംബത്തിനും ആ വിധവക്കുള്ളൊരു വീടാണ് പിന്നെ ആക്കി കൊടുക്കുന്നത്. നേരം വെളുത്തേക്കിന് ഞങ്ങൾ ആദ്യം ചെയ്യുന്ന ഒരു സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സൽക്കർമ്മം അതാണ്. ഞാൻ പറയാ, ഭർത്താവ് പോയി, ചിലപ്പം അന്നാന്ന് നയിക്കുന്നൊരു ഭർത്താവാണെന്നുണ്ടെങ്കിൽ അവർക്ക് എത്രയോ കാലം കൂട്ടി വെച്ചാൽ പോലും അങ്ങനെ ഒരു വീടുണ്ടാക്കാൻ കഴിയൂല. 1 ലക്ഷം ഒരുമിച്ച് ഇവിടെ നയിച്ചു കണ്ട് ഉണ്ടാക്കാൻ കഴിയാത്തൊരു സമയത്ത് ആ ഭർത്താവ് പോയ ഉടനെ തന്നെ അവർക്ക് സുരക്ഷിതമായിട്ട് ചുറ്റുഭാഗം അവരെ സംരക്ഷിക്കുന്നുള്ള ഉറപ്പ് നേടിക്കൊണ്ട് അവരെ ഒരു ഭാഗത്ത് സുരക്ഷിതാക്കി ഒരു വീട് എടുത്തു കൊടുക്കാൻ ബിസ്മിക്ക് കഴിഞ്ഞു. അതാണ് ഏറ്റവും കനപ്പെട്ട ഒരു പ്രവൃത്തി. അതിനുശേഷം പിന്നെ പോണത് ഒരു 2.5 വയസ്സുള്ള ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു 2 ആൺകുട്ടികളുള്ള ഒരു പിന്നെ വിധവയുടെ അടുത്താണ്. അവിടെ തന്നെ ആ കുട്ടി നമ്മൾ ചെന്ന് അതിൻ്റെ കയ്യിൽ മുട്ടായി കൊടുക്കുമ്പോൾ എന്തൊരു ഓട്ടാണ് ആ ഹാളിൽ കൂടെന്നറിയോ. അപ്പം എന്താണ് അതിങ്ങനെ ഈ വലിയ മോൻ സ്കൂൾക്കും പോയി, പിന്നെ ഈ ഉമ്മയും ഈ കുട്ടി മാത്രമാണ് ആ ഒരു ഒറ്റപ്പെട്ട പരിയിലുള്ളത്, വേറെ ആരും ഇല്ല. അപ്പം നമ്മൾ ചെന്ന് ഓലെ സുഖമൊക്കെ ഒന്ന് അന്വേഷിച്ച് അവരെ പരിഗണിച്ച് അവർക്ക് ഈ മുട്ടായിയൊക്കെ കൊടുക്കുമ്പോൾ ആ കുട്ടി കിടന്നുങ്ങാണ്ട് കളിച്ച് ഓടിക്കളിക്കുകയാണ്. എന്തൊരു സന്തോഷമാണെന്നറിയോ. അപ്പോൾ കാക്ക കുറച്ച് പൈസ കയ്യിലെടുത്ത് കൊടുത്ത സമയത്ത് അതിൻ്റെ മനസ്സ് വിങ്ങി പൊട്ടിയിട്ട് അത് എടുക്കണത്. എന്താ വെച്ചാൽ അത് എത്രയോ ആഗ്രഹിക്കുന്ന സംഗതിയാണ് അതിൻ്റെ കൈകളിലേക്ക് കിട്ടുന്നത്. ഒരാളോട് ചോദിച്ചും പറഞ്ഞു നിൽക്കണില്ലാറെ അവരെ കയ്യിൽ അവർക്ക് വേണ്ടത് കിട്ടുക എന്നുള്ളത്, അവരെ ആവശ്യങ്ങൾക്ക് ഒരാളെ മുന്നിലും കെഞ്ചേണ്ടി വരിക എന്നുള്ളത് അവർ ഏറ്റവും വലിയൊരു അഭിമാനത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പം അതാണ് ബാക്കിയാക്കേണ്ട കനപ്പെട്ടൊരു കർമ്മം. പിന്നെ നമ്മൾ കാണുന്നത് ഒരു പിന്നെ സഹോദരി വിധവ, ഒരു എത്രയാണ് ഉള്ളിൽ അവിടെ നിന്നൊക്കെ എങ്ങനെയാണ് അവർ ബിസ്മിയിലേക്ക് അന്വേഷിച്ച് വരുന്നത് എന്നുള്ളത് അത്ഭുതമാണ്. എത്ര ഉള്ളിലേക്കാണ് ആ പോക്കെന്നറിയാം, എത്ര ബസ് കയറണം, അവിടുന്ന് എത്ര ദൂരത്തുനിന്ന് ഈ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ, എവിടുന്നെങ്കിലും ഒരു സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ അവർ ഈ യാത്ര ചെയ്ത് വരുന്നത്. പക്ഷെ ആരും ശ്രദ്ധിക്കപ്പെടാത്തൊരു സഹോദരി, അതിനു 2 മക്കള്, ഒരാൾ നമ്മളുണ്ടല്ലോ അത് അങ്ങനെയാണ്. അത് ഒരു സമൂഹത്തിൽ അവഗണിക്കപ്പെട്ട് ആരാലും ശ്രദ്ധ കിട്ടാതെ ഓലൊക്കെ അങ്ങനെ ജീവിച്ചു പോയിക്കോളും. അവിടെയൊക്കെയാണ് ബിസ്മിൻ്റെ ഒരു പ്രാധാന്യം. അതായത് ഇങ്ങനെയുള്ള ആളുകളുണ്ട്, ഇവരെ നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്, ഇവരെ നമ്മൾ പരിഗണിക്കേണ്ടതാണ്. അല്ലാതെ ഖുറേഷി സമൂഹം ഉണ്ടായിനെ പോലെ ഉള്ളോല് ഉള്ളോല് പോലെ ജീവിക്കുക, ഓല അള്ളാഹു അനുഗ്രഹിച്ചവരാണ്, ഇല്ലാത്തോല് ഇല്ലാത്തോലെ പോലെ ജീവിക്കുക, അത് അള്ളാഹ് ശിക്ഷിച്ചോലാണ്, ആ മനോഭാവമല്ലല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇങ്ങനൊരു വിഭാഗം ഉണ്ടാവുമ്പോൾ നിങ്ങളിങ്ങനെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ അനുഗ്രഹിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇവരെ പരിഗണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ സ്ഥാനം തന്നിട്ടുള്ളത് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് നമുക്ക് ആ ഒരു രംഗത്തിൽ കാണുന്നത്. അതാണ് നാളേക്ക് ബാക്കിയാക്കിയിട്ടുള്ള കനപ്പെട്ട മുതൽ. അതിനുശേഷം പിന്നെ ഞങ്ങൾ പോണത് പിന്നെ അവസാനമാണ് ഇതിൽ പോണത് ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ മരണപ്പെട്ട പിന്നെ ആ ഒരു ഭർത്താവിൻ്റെ ഒരു വിധവ, അവർക്കും ഇതേപോലെ 3 മക്കൾ. ആ ഭർത്താവ് ആ ഒരു പുതിയ പള്ളി പിന്നെ ഉണ്ടാക്കി, അതിൽ വല്ല ഓലുണ്ടാക്കിയെന്നില്ല, അവിടെ ഉള്ളൊരു മഹല്ല് ആ ഫസ്റ്റത്തെ കബറ് കുഴിച്ച് കഴിഞ്ഞ സമയത്ത് ഈ പിന്നെ ഭർത്താവ് മോനോട് പറയുണ്ടല്ലോ, രണ്ടാമത്തെ കബറ് ഇനി ആരാണ് അവലെ കിടക്കണത് എന്ന്.
അതിലേക്ക് ഞാനാണ് ആണ് എന്നുള്ളത് ആ പറയുന്ന ആൾക്ക് അറിയണില്ല. ഇത്രയേ ഉള്ളൂ നമ്മളൊക്കെ ഒരു കാര്യം. ആ രണ്ടാമത്തെ ഖബർ ഇത് ആർക്കാണാവലേ എന്ന് പറഞ്ഞ ആൾക്കായിരുന്നു ആ ഒരു ഖബറുണ്ടായിരുന്നത്. അങ്ങനെ ആ പിന്നെ ഭർത്താവ് മരിച്ചു പോയ ആ വിധവ, അതും പാലക്കാട് ഈ പറയുന്ന ദൂരങ്ങൾ നമുക്ക് എത്രയാണെന്നറിയാം അവിടത്തേക്കൊരു ദൂരം. ഇപ്പം ഇതിനു മുന്നേ രണ്ട് പ്രാവശ്യം കുറച്ച് പ്രാവശ്യം എനിക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പേപ്പർ തരുമ്പോൾ മരണ സർട്ടിഫിക്കറ്റ് മുഴുവൻ തമിഴിലാണ്. ഞാൻ വിചാരിച്ചു പഠിച്ചോൻ ഇതത്തത് ഇങ്ങനെ. അപ്പം നോക്കുമ്പം തമിഴ്നാട് ബോർഡറിലുള്ള ആ ഭാഗങ്ങളിലൊക്കെ ഏരിയയിലുള്ള വിധവകളാണ് ഈ ബിസ്മിയിലേക്ക് അഭയം തേടി വരുന്നത്. നമ്മളിവിടെ ആലോചിക്കേണ്ടത്, നമ്മളെ ഈ ഒരു കേരളത്തിലത്തെ പല ജില്ലകളും കഴിഞ്ഞ് ഇവിടുന്ന് വിട്ട് അത് എവിടേക്കാണ് ഈ ബിസ്മിയുടെ ചിറക് നീട്ടിക്കൊണ്ട് തണലേകി വിടർത്തി വരുന്നത് എന്നുള്ളത് ആലോചിക്കുക. കാക്ക പറഞ്ഞൊരു കാര്യമുണ്ട്, എത്ര ദൂരത്തോളം നമ്മൾ പോകുന്നുണ്ടോ ആ ദൂരം മുഴുവൻ നമുക്ക് സാക്ഷ്യപ്പെടുത്തും. നമ്മളോട് അത്രയും ആ ഭാഗത്തുനിന്ന് വരുന്ന ആളുകളെ നിങ്ങൾ പരിഗണിച്ചിക്കണല്ലോ പഠിച്ചോനെ എന്ന് നമുക്ക് പറയാനുള്ളൊരു അവസരം ഉണ്ടാകുമല്ലോ. ആ രീതിയിലൊക്കെ ചിന്തിക്കാൻ പറ്റണ്ടേ? എത്രത്തോളം ഭൂമി സാക്ഷ്യപ്പെടുത്താൻ പറ്റും. നമുക്കറിയാം നമ്മളുടെ ഓരോ പ്രവൃത്തിയും ഈ ഭൂമി നമ്മളുടെ ആ പരലോകത്ത് നമ്മളെ കൈകാലുകൾ സംസാരിക്കും അല്ലേ? നമുക്കെതിരെ കൈകാലുകൾ സംസാരിക്കും, നമ്മളെ ഓരോ അവയവങ്ങൾ സംസാരിക്കും, എല്ലാം സംസാരിക്കും. അതിൽ സംസാരിക്കുന്ന ഒരു ഉപാധി ഭൂമിയാണ്. ഈ സമയത്ത് ഇന്ന സമയം ഇന്ന പ്രവൃത്തി ഇന്ന അടിമ ഇന്നത് ചെയ്തു എന്ന് ഭൂമി സാക്ഷ്യപ്പെടുത്തുന്ന. വ്യാഴാഴ്ച നമ്മൾ കുടിയിരിക്കലിന് പോയത്, ആ കുടിയിരിക്കലിന് പോയത് ഒരു കിഡ്നി രോഗിയായതാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം ഞാനെപ്പോഴും എൻ്റെ മനസ്സുകൊണ്ട് കരുതും, പഠിച്ചവനെ ഒരാളെ മുന്നിലും കൈ നീട്ടുന്ന ഒരു അവസരം എനിക്കൊരിക്കലും ഉണ്ടാവരുതേ. ഒരു വലിയൊരു പരീക്ഷ അതെല്ലാവരും ആഗ്രഹിക്കണം അല്ലേ? നമ്മളൊരാളെ മുന്നിൽ പോയിങ്ങാണ്ട് ചോദിക്കണതാകരുത്, നമുക്ക് കൊടുക്കണ അത് കഴിയണം എന്നുള്ളത് ആഗ്രഹിക്കണ പോലാണ് നമ്മൾ ഈ ഇരിക്കണത് എല്ലാവരും. പക്ഷേ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, ഇതുപോലെ ഒരു കിഡ്നി ഡയാലിസിസിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ആ ചോദിക്കേണ്ട, നമ്മളടുത്തില്ലെങ്കിൽ ചോദിക്കണ്ടെന്ന് വിചാരിച്ചാലും ശ്വാസം തിങ്ങും. നമുക്കിങ്ങോട്ട് ശ്വാസം വിട്ടിട്ട് ഒരു നേരം നമ്മൾ ആ ശ്വാസം ഒന്ന് പുറത്തേക്കിട്ട് വിടണമെങ്കിൽ നമുക്ക് പിന്നെ തോന്നും, റബ്ബെ ആരടുത്തെങ്കിലും പോയിങ്ങാണ്ട് എനിക്ക് ഈ ഒരു ശ്വാസം പുറത്തേക്കൊന്ന് വിടാൻ പറ്റിക്കണമെങ്കിൽ, എൻ്റെ ഒരു മൂത്രം ശരിക്കൊന്ന് ഒഴിക്കാൻ പറ്റിക്കണമെങ്കിൽ എവിടെങ്കിലും പോയി കെഞ്ചേനി എന്നുള്ളത് നമ്മൾ അറിയാതെ ചിന്തിച്ചു പോകും. അപ്പോൾ അങ്ങനെയുള്ള അസുഖമുള്ള ഒരു സ്ത്രീ, അവർക്ക് ദാരിദ്ര്യം പിരിമുറുക്കുക, ഒരു ചൂടടിക്കുന്ന ഒരു ഷെഡിൽ അവർ പ്രയാസപ്പെട്ട് നിൽക്കുക, അവരുടെ രോഗം അവരെ മാനസികമായിട്ട് തളർത്തുന്നുണ്ട്, എല്ലാ നിലക്കുള്ള പ്രയാസങ്ങളും അവർക്കുണ്ട്. ഈ പറഞ്ഞ മാതിരിക്ക് ദാരിദ്ര്യത്തിൻ്റെ കൊടുമുടിയും. അങ്ങനെയുള്ള ഒരാളെ മരിക്കണീന് മുമ്പ് ഒരു വീട്ടിൽ സുരക്ഷിതമായിട്ട് എത്തിച്ച് അവരുടെ ആ ഒരു സന്തോഷം, അവർക്ക് സുരക്ഷിതമാണ്, ഇനി ഒരു ഡയാലിസിസ് കഴിഞ്ഞാൽ സുഖമായിട്ട് കിടന്നുറങ്ങാന്നുള്ള രീതിയിൽ അവർക്കൊരു വിരിപ്പ്, അവർക്കൊരു കടക്ക, അവർക്കൊരു മെത്ത, അവർക്കൊരു കാറ്റടിക്കുന്ന നല്ലൊരു ഫാന്, അവർക്ക് പറയുന്ന ടേബിള്, അവരുടെ ഒരു കിച്ചൺ, എന്തൊക്കെ സൗകര്യങ്ങൾ ഒന്നുമില്ലാത്തോടത്ത് കുറച്ച് ചകിരിച്ചാക്കും കുറച്ച് ചിരട്ടച്ചാക്കും കുറച്ച് ആ ഒരു പിന്നെ ഷെഡിൽ താഴ്ന്ന് നിൽക്കണ ഒരു നിലത്ത് ഷാള് വിരിച്ച് ഈ ഡയാലിസിസ് കഴിഞ്ഞ് ഒരു അങ്ങനത്തെ പിന്നെ കടൽക്ക് നോക്കി നിൽക്കുന്ന വിഷമഘട്ടത്തിലാണ് അവരെ സംബന്ധിച്ച് അവർ പലവട്ടം പറയുന്നുണ്ട്, എനിക്കൊരു കൊട്ടാരം നിങ്ങൾ പണിത് തന്നിക്കണ്, നിങ്ങൾ എനിക്കൊരു കൊട്ടാര പണിത് തന്നിക്കണ് എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ അവിടെ ആ പ്രവൃത്തിയാണ് നമുക്ക് ഈ പറയുന്ന ലിഗദീൻ കനപ്പെട്ട നമ്മളുടെ ഒരു അമല്. അൽഹംദുലില്ലാ. അപ്പോൾ ഈ രീതിയിലൊക്കെ സാക്ഷ്യപ്പെടുത്താനും നമുക്ക് ഇതിനോടൊപ്പം നിലനിൽക്കാനും കഴിഞ്ഞത് അള്ളാഹ് നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. ബിസ്മി എന്ന് പറയുന്നത് ഒരു ഏറിക്കുറഞ്ഞ് പ്രവർത്തിക്കണതല്ല. അള്ളാഹു സുബ്ഹാനഹു തആലയ്ക്ക് ഇഷ്ടപ്പെട്ട പ്രവൃത്തി എന്ന് പറഞ്ഞത് എന്നും നിലനിൽക്കുന്ന, കുറച്ചാണെങ്കിലും എന്നും നിലനിൽക്കുന്ന പ്രവൃത്തി എന്നുള്ളതാണ്. ഈ പറയുന്ന പ്രയാസങ്ങളെല്ലാം അനുഭവിക്കുന്ന ആളുകളിലേക്ക് ഒരുപോലെ എത്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ബിസ്മി എന്നും നിലനിൽക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എന്നെ റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.